ഹായ് ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിച്ചു തരാം. അത് കണ്ടിട്ട് അതിലുണ്ടായ സംഭവ വികാസങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് മേ ബി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു വിലയിരുത്തലുകൾ നടത്തണം കേട്ടോ. അത് കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ ബാക്കി അഭിപ്രായം പറയാം.
നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ ഞാൻ പറഞ്ഞതിന്റെ കാര്യം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. ആ പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ അവരെ മറ്റേ
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലി.
ഇങ്ങനെ ഒരു ഡിസ്കഷൻ നമ്മൾ കുറച്ച് പേരിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു ഞാൻ ചോദിച്ചിരുന്നു I think it's my space.
ആ, ഇറക്കി വിടുന്നല്ല ലാലേട്ടാ.
Mastani ഇരിക്കൂ, ഞാൻ സംസാരിക്കാം മസ്താനിയോട്. അവിടെ ആരൊക്കെയുണ്ടെന്ന് അറിയുകയും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയുകയും മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
ആ സാർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ മക്കളോ എന്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നല്ലേ, ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ. അപ്പൊ നിന്നെ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്. എന്റെ പെർസ്പെക്റ്റീവ് ആണ് ലാലേട്ടാ പറഞ്ഞത്. വേറൊരാൾക്ക് ശരിയായിരിക്കാം, എനിക്കത് ഓക്കെ അല്ല.
എന്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഷോയുടെ കയറ്റി ചെയ്യാൻ പറ്റില്ല.
അവരുടെ വീട്ടിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് അവരായിട്ട് കൂട്ട് വേണ്ടെന്നുള്ളത്.
നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ.
ഇതിനകത്ത് ഇല്ല.
ഞങ്ങൾ വിപ്രോയിലാണ് ലാലേട്ടാ വർക്ക് ചെയ്യുന്നത്.
അവര് ഹലോ ലക്ഷ്മി, അവര് വിപ്രോ.
ആദ്യമേ പറയട്ടെ, ഞാൻ ബിഗ് ബോസ് സ്ഥിരം കാണുന്ന ഒരു പ്രേക്ഷകയല്ല. സോഷ്യൽ മീഡിയയിലൂടെ ബിഗ് ബോസിന്റെ ട്രോളുകളും രസകരമായ വീഡിയോസൊക്കെ കാണുമ്പോൾ അതും ഞാൻ കാണാറുണ്ട്. അതിൽ ഓരോ ആളുകളുടെയും രസകരമായ മൊമെന്റ്സ് ഒക്കെ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ ഒരു യുക്തിക്ക് നിരക്കാത്ത രീതിക്കുള്ള ഓരോ സ്റ്റേറ്റ്മെന്റും ഓരോ നിലപാടുകളും ഓരോരുത്തരുടെയും കാണുന്ന സമയത്ത് അയ്യോ ഇങ്ങനെയും മനുഷ്യർ എന്നും ചിന്തിക്കാറുണ്ട്. വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലോകം, നമ്മുടെ കാലം ഇത്രയും മുന്നോട്ടേക്ക് സഞ്ചരിച്ചിട്ട് പോലും വളരെ ഇടുങ്ങിയ ചിന്താഗതികൾ, വളരെ മോഡേൺ വസ്ത്രവും അണിഞ്ഞ് വളരെ ഡീസൻ്റാണ്, വളരെ നിലപാടുള്ള വ്യക്തിയാണെന്നൊക്കെ ആർജവത്തോടെ സംസാരിക്കാൻ ആദ്യം ഒരു ശ്രമം കാണിച്ച ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആദില നൂറ എന്നീ പറയുന്ന രണ്ട് കുട്ടികൾക്കെതിരെ നടത്തിയ ആ ഒരു വളരെ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് അത് ഭയങ്കരമായിട്ടും എന്നെ ചിന്തിപ്പിച്ചു. ലക്ഷ്മിക്ക് കൂട്ടായിട്ട് വാലുപോലെ തോന്നിയത് മസ്താനി. മസ്താനി പേഴ്സണലി ഒന്ന് രണ്ട് പ്രാവശ്യം കോൺടാക്ട് ചെയ്യുകയും അതല്ലെങ്കിൽ നല്ല രീതിക്ക് സംസാരിക്കുകയൊക്കെ ചെയ്ത നല്ലൊരു കൂട്ടുകാരത്തി അല്ലെങ്കിൽ നല്ലൊരു അനിയത്തി എന്നുള്ള ഫീൽഡിൽ ഞാൻ നിർത്തിയിരുന്ന ഒരു കുട്ടിയായിരുന്നു. വളരെ മുമ്പ് തന്നെ ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇടയ്ക്കൊക്കെ ചാറ്റിങ്ങും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ അറിയുന്ന ആൾക്കാരല്ല റിയൽ ക്യാരക്ടറിലോട്ട് വരുമ്പോൾ, അതല്ലെങ്കിൽ തിരശ്ശീലയ്ക്ക് മുമ്പിലും തിരശ്ശീലയ്ക്ക് പിമ്പിലും വേറെ സ്വഭാവമാണെന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. ഈ ലക്ഷ്മിയും മസ്താനിയും ചേർന്ന് നടത്തുന്ന പൊറോട്ട് നാടകം അതെന്തോ ആവട്ടെ, ഇവരെന്തിനാണ് ആദിലയും നൂറയും ടാർഗറ്റ് ചെയ്യുന്നത്? അവർ ലെസ്ബിയൻ കപ്പിളാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ബിഗ് ബോസ് അവരെ ഈ ഒരു ഷോയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടല്ലേ നിങ്ങളെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത്? നിങ്ങൾക്ക് പൊതുവെ ഇത് എതിർപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ നിങ്ങളത് പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷയൊക്കെ നന്നായി ശ്രദ്ധിക്കണമായിരുന്നു. ആസ് എ പേഴ്സൺ എന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കലും എതിരല്ല. കാരണം ഒരാൾ ജനിക്കുമ്പോൾ അയാളുടെ സെക്ഷുവാലിറ്റി എന്താണെന്നുള്ളത് പതിയെ പതിയാണ് അയാൾ തിരിച്ചറിയുക. ഇപ്പോൾ ഞാനൊരു ലെസ്ബിയൻ ആണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമാണോ? ഒരിക്കലും അല്ല. ഇനി ഞാനൊരു ഗേ ആണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ ഞാനൊരു ഹെട്രോസെക്ഷൽ ആണെന്നുണ്ടെങ്കിലും ഒരു ട്രാൻസ് ആണെന്നുണ്ടെങ്കിലും ഒന്നും അത് എന്നെ ബാധിക്കുന്ന വിഷയം മീൻസ് എൻ്റെ കുഴപ്പമല്ല. അത് ഞാൻ തിരിച്ചറിയുമ്പോൾ പിന്നെ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ തീരുമാനം. അത് നിങ്ങളെയോ എൻ്റെ ഒന്നും തകരാറല്ല, അത് ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളാണ്. അത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ഇങ്ങനെ കോർണർ ചെയ്യുന്ന ഈ ഒരു സ്വഭാവം, അത് ഇത്രയും വിദ്യാഭ്യാസം പുറം ലോകത്തൊക്കെ താമസിച്ചു ജീവിച്ചു എന്നൊക്കെ അവകാശപ്പെടുന്ന ആൾക്കാർ.
ഇതിൽ ലക്ഷ്മി ഉന്നയിച്ച ഒരു വർത്താനം ഉണ്ടല്ലോ, അത് എന്തുവാ അത്? എൻ്റെ മകൻ കാണുന്ന ഷോ ആണത്. എൻ്റെ കുഞ്ഞ് കാണുന്ന ഇതിൽ ഒരിക്കലും അത് മീൻസ് ഒരു സെക്ഷുവാലിറ്റി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിലുള്ള ആൾക്കാരെ ഞാനത് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന്. എങ്ങനെയാണോ സെക്ഷുവാലിറ്റിയെ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നത്? അത്രയും വൃത്തിക്ക് ആദില എന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞില്ലേ, ഇവിടെ ഇരിക്കുന്ന എത്രയും ആളുകൾ ഹെട്രോസെക്ഷൽ ആയിട്ട് പോലും ഞങ്ങളൊരു ട്രാൻ അതല്ലെങ്കിൽ ഞങ്ങളൊരു ലെസ്ബിയൻ കപ്പിളായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്, അതല്ലെങ്കിൽ നിങ്ങളുടെ സെക്ഷുവാലിറ്റി മാറിയിട്ടുണ്ടോ എന്നൊക്കെ ആ കുട്ടി ചോദിക്കുന്നില്ലേ? എത്ര മനോഹരമായ രീതിയിൽ, എത്ര നല്ല രീതിക്കാണ് ആ കുട്ടികളൊക്കെ സംസാരിക്കുന്നത്. അതിന്റെ ഒരു അംശം ഒരു അംശം മാന്യതയും നിലവാരവും ഒക്കെ പുലർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? എത്ര മോശമായ, ഒരിക്കലും ഞാൻ ഉപയോഗിക്കാൻ പാടില്ലാത്ത പദങ്ങൾ പോലും ഇവിടെ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നു പോവുകയാണ്. ഞാൻ എന്നെ മനഃപൂർവ്വം നിയന്ത്രിക്കുകയാണ്. ഇതുപോലെയുള്ള രണ്ട് സ്ത്രീകൾക്കെതിരെ തന്നെ ഇതുപോലൊരു വീഡിയോ ചെയ്യേണ്ട ഗതികേട് എനിക്ക് വന്നല്ലോ എന്നാലോചിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. മൂന്ന് മക്കളെ ഞാനും വളർത്തുന്നുണ്ട്. രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. അവരിനി ലെസ്ബിയൻ ആണെങ്കിലും ട്രാൻസിലോട്ട് മാറിക്കഴിഞ്ഞാലും ഗേ ആണെന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ മക്കളെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അവർക്ക് എന്താണ് സന്തോഷം ലഭിക്കുന്നത്, അവർക്ക് എവിടെയാണ് സുഖവും സന്തോഷവും സ്വസ്ഥതയും കംഫർട്ടും ഫീൽ ചെയ്യുന്നത്, അവർ ആ ലോകത്തേക്കാണ് ഞാൻ പറഞ്ഞയക്കുക. അല്ലാണ്ട് സൊസൈറ്റി അതല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ ഇൻഫ്ലുവൻസ് ചെയ്യോ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. ഇതുപോലെയൊക്കെ എന്നാണ് ഓരോ പാരന്റും ചിന്തിക്കുക. എനിക്കൊരു മകനുണ്ട്, അവനെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യില്ല, ബാഡായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെയൊക്കെ ചാട്ടവാറുകൊണ്ട് അടിക്കണം. ഒറ്റപ്പെടുത്താൻ ഭയങ്കര എളുപ്പമാണ്. അതിൽ ആദില പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഞങ്ങളെയൊക്കെ ഒന്ന് അംഗീകരിച്ചാൽ മതി. എന്താണ് അത് ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുമ്പോഴത്തേക്കും ഫുൾ ടൈം സെക്ഷൽ വികാരങ്ങൾക്ക് മുട്ടി നടക്കുന്ന ആൾക്കാരാണോ? ഒരിക്കലുമല്ല. അവർക്കും എല്ലാവരെ പോലെ ജോലിയും ചെയ്ത് സ്നേഹിക്കപ്പെടാനും പരിഗണിക്കപ്പെടാനും ചേർത്ത് പിടിക്കാനൊക്കെ ഉള്ള ഒരു മനോവിചാരം തന്നെ അവർക്ക് ഉണ്ടാവുള്ളൂ. അവരുടെ സെക്ഷുവാലിറ്റി എന്താണെന്ന് അവർ തിരിച്ചറിഞ്ഞത് അവരുടെ കുഴപ്പമാണെന്ന് ചിന്തിക്കാതെ ചേർത്ത് പിടിച്ചിട്ടില്ലെങ്കിലും ചുമ്മാ അവരെ കിടന്നിങ്ങനെ വേട്ടയാടാതെ നിങ്ങളുടെ കുടുംബത്തിലേക്കൊന്ന് എത്തി നോക്കൂ. നിങ്ങളുടെ കുടുംബത്തിലും ഇതുപോലെയുള്ള ഒരു ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളെന്ത് കല്ലെറിഞ്ഞ് കൊല്ലുമോ അവരെ? അതല്ലെങ്കിൽ ആരും അറിയാതെ വിഷം കൊടുത്ത് കൊല്ലുമോ? മനസ്സിലാവാത്തൊരു വികൃതമായ ചിന്താഗതിയാണ് കേട്ടോ ഈ ലക്ഷ്മിയുടെയും മസ്താനിയുടെയും ഒക്കെ പ്രവർത്തനത്തിൽ എനിക്ക് ഇന്നലെ തോന്നിയത്. ശരിക്കും ഭയങ്കര ഭയവും തോന്നി. ഇപ്പോഴും നമുക്കിടയിൽ ഇതുപോലത്തെ നീച സ്വഭാവമുള്ള വികൃത മനസ്സുള്ള ആൾക്കാർ, അത് മോഹൻലാലൊക്കെ അത്രയും പറഞ്ഞിട്ട് പോലും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നു. അവരെ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ വീട്ടിലോട്ട് അവരെ കയറ്റാൻ പറ്റില്ല. അല്ലെങ്കിൽ ആരാ നിങ്ങളുടെ വീട്ടിലോട്ടൊക്കെ കയറാൻ നിൽക്കുന്നേ? ബുദ്ധിക്ക് സ്ഥിരതയുള്ള ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലോട്ട് വരുമോ? നിങ്ങളൊരു അമ്മയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രൗഡ്ലി പറയുന്നുണ്ടല്ലോ, ആ കുട്ടിയുടെ അവസ്ഥയും കൂടെ ഭാവിയിൽ ഒന്ന് ചിന്തിക്കണം കേട്ടോ. എന്താണെങ്കിലും ആദില നൂറക്കൊക്കെ നമ്മളെ പോലെയുള്ള എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവും.